ഇപ്പൊ സമയത്ത് അടുത്തത് mutton white kurma.
Mutton white kurma അല്ലേ? ഓക്കെ അല്ലേ?
ആ, 20 കിലോനെ എങ്ങനെ വെക്കുക? മട്ടടാ.
കഴുകി വെച്ച മട്ടൻ ആദ്യം തന്നെ ചെമ്പിലേക്ക് ഇട്ട് കൊടുത്ത് സവാള, പച്ചമുളക് കീറാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത്
പട്ട, പൂവ്, ഏലക്കായ്, മല്ലിപ്പൊടി ഇട്ടോ. മട്ടനൊക്കെ മല്ലിപ്പൊടി കേട്ടോ കൂടുതൽ. മല്ലിപ്പൊടി,
ഗരം മസാല,
ജീരകപ്പൊടി, മട്ടൻ മസാല, തക്കാളി ഇട്ടാ കുറച്ച് മതിട്ടാ, ജാസ്തി വേണ്ട. കുരുമുളക് പൊടി ബ്ലാക്ക് കുരുമുളക്, വൈറ്റ് പെപ്പർ. ഇത് കണ്ടിട്ട് ഞാൻ കരിവേപ്പിന്റെ പച്ചക്കറി പൊടി എഴുതിയില്ല.
കറിവേപ്പില,
നാടൻ കേട്ടാ, ഒന്നും പറയില്ല.
കല്ലുപ്പ് ഉപയോഗിക്കണം അല്ലേ? വെളിച്ചെണ്ണ.
അതിന്റെ മേലെ ഇങ്ങനെ ഒഴിച്ച.
ഗ്യാസ് ഓൺ ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്താ
വെളുത്തുള്ളി ഇഞ്ചി വേണ്ടേ?
ആ ഇഞ്ചി പേസ്റ്റ്,
ഇത് വെളുത്തുള്ളിയാടാ, കണ്ടില്ലേ? ഇനി ഇഞ്ചി തരല,
ഇഞ്ചി പേസ്റ്റ്
വെളുത്തുള്ളിയും പേസ്റ്റ്.
വാങ്ങി കൊടുത്തിട്ടാ.
ആ കൊടുത്തോട്ടെ, എട്ടണി ആകുമ്പോഴത്തില്ലല്ലോ.
ചെറിയ ഉള്ളി, എന്താണ് പാലാ,
തൈരടാ, തൈര് തൈര്.
തൈര്, കറിവേപ്പില,
തേങ്ങ അരച്ചത്,
തേങ്ങ അരച്ചത്,
ബ്ലാക്ക് പെപ്പർ.
കുരുമുളക് പൊടി,
എരു കുറവുണ്ട്, തേങ്ങ അരച്ചപ്പോൾ.
കുറച്ച് എരിവ് കയറ്റാനല്ലേ, വൈറ്റ് പെപ്പർ.
അണ്ടി അരച്ചു കേട്ടോ, അണ്ടിക്കണ്ണ അരച്ചു വെള്ളത്തിലിട്ട് ചെയ്യാം.
എന്നുള്ളതിൽ കസ്കസ് അരച്ചത്.
ഏകദേശം 90% നമ്മളെ കറി ആയിട്ടാണ്. ഈ കറി തിക്കില്ല, തിക്കില്ല, തിക്കുള്ളവർക്ക് നമ്മൾ തിക്കാക്കും, തിക്കില്ലാത്തവർ തിക്കാക്കും. ഇത് മട്ടൻ കുറുമ. ഈ ഇതാ പിന്നെ തിക്കിതാ, ഇനിയും തിക്കാവൂട്ടാ. ഇരിക്കണി അനുസരിച്ച് ഇനിയും ടൈറ്റ് ആവും. ഇത് തളച്ചോട്ടെ, തളച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വറവിടലിന് വരും.
Mutton Kuruma ഇറക്കുകയാണ്. ഇനി വറവിടാനേ ഉള്ളൂ. അങ്ങനെ മട്ടൻ കറി നമ്മൾ വറവിടാൻ പോവാണ്. അകത്ത് അടുക്കളയിൽ നിന്ന് വറവിട്ട് കൊടുന്നാട്ടാ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
പോയാ നീ നിർത്താ മതിയാ പുളിക്ക്. മട്ടൻ കറി റെഡി ആയിട്ടാ, നല്ല മട്ടൻ കറി റെഡി ആയിക്കണേ.
ഏ Mutton Kuruma അല്ലേ? ഇനി ഒന്നും ചെയ്യാനില്ല, നല്ല ടൈറ്റ് ഉണ്ടല്ലേ?
നല്ല കുറുന്നേ. ഇനി ടൈറ്റ് ആണോ? ഇനി ടൈറ്റ് ആൾക്കാർ പായസമാവും.
ഇനി ഒന്ന് ഇരിക്കണേ ചെറിയൊരു ടച്ച് കയറ്റാം.